ആദ്യമായിട്ട് കത്തിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അത് അല്ലെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞിട്ട് കത്തിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അത് ഞാൻ ഈ വീഡിയോയുടെ കൂടെ തന്നെ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പുകയില്ലാത്ത അടുപ്പ് വെക്കുന്ന ആൾക്കാർ വന്നിട്ടുണ്ട്. അതിന്റെ വർക്കാണ് കേട്ടോ. സ്റ്റീലും വെക്കാം, കാസ്റ്റ് അയണിന്റെയും വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് വേണമെന്ന് ചോദിച്ചപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാസ്റ്റ് അയൺ ആണെങ്കിലും അങ്ങനെ പെട്ടെന്നൊന്നും നശിക്കത്തില്ല, സ്റ്റീലാണെങ്കിലും ഒരു 10-15 വർഷമൊക്കെ നിൽക്കും എന്നാണ് പറഞ്ഞത്. പിന്നെ കാണാൻ കുറച്ചുകൂടെ ഭംഗി സ്റ്റീലാണ്, തുടയ്ക്കാനും കുറച്ചുകൂടെ എളുപ്പം സ്റ്റീലായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു സ്റ്റീൽ തന്നെ മതിയെന്ന്. ശരിക്കും ഞാൻ ഈ അടുപ്പ് അങ്ങനെ യൂസ് ചെയ്യുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ എൻ്റെ രണ്ട് മമ്മിമാരുടെ, എൻ്റെ മമ്മിയുടെയും എൻ്റെ ഹസ്ബൻഡിൻ്റെ മമ്മിയുടെയും കൂടെ ഒരു ആഗ്രഹപ്രകാരമാണ് എന്തായാലും വീടല്ലേ ഒരു അടുപ്പ് വേണമെന്ന് പറഞ്ഞതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു അടുപ്പ് വെക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. പിന്നെ ഞങ്ങൾ ഓർത്തു ഇതിപ്പോൾ ഉപയോഗിക്കുന്നില്ലെങ്കിലും അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നമുക്ക് ഗ്യാസ് സ്റ്റവ് ഒക്കെ വെക്കാമല്ലോ. അങ്ങനെയൊക്കെ പല പല പ്ലാനിങ്ങിൽ എന്തായാലും വെക്കാമെന്ന് തീരുമാനിച്ചു. പിന്നെ നമ്മൾ ഇത് ഒട്ടും ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇതിന്റെ പുറത്തൊരു പുകക്കുഴൽ വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് ചിലപ്പം അതിനകത്തോട് എലി കയറി വരും, അല്ലെങ്കിൽ തേനീച്ചയൊക്കെ കൂട് കിട്ടും, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ കേട്ടായിരുന്നു. എന്തായാലും അങ്ങനെ നമ്മൾ പുകയില്ലാത്ത അടുപ്പ് വെക്കാമെന്ന് തന്നെ തീരുമാനിച്ചിപ്പോൾ അതിന്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ആലുവയിൽ നിന്ന് വന്നൊരു ടീമാണ് നമുക്ക് ഈ അടുപ്പ് സെറ്റ് ചെയ്ത് തരുന്നത്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്മുടെ വീടിന്റെ ഇതുവരെയുള്ള പണിയുടെ എല്ലാ വീഡിയോസും ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ അടുപ്പ് വെക്കുന്നതിന്റെ ആണെങ്കിലും പലരും പല റേറ്റ് ആയിട്ട് പറഞ്ഞത്. 7600 രൂപയായിരുന്നു നമുക്കിത് ചെയ്തതിനായത്. കാസ്റ്റ് അയൺ ആണെങ്കിൽ ഒരു 500 രൂപയും കൂടെ എക്സ്ട്രാ വരും എന്നാണ് പറഞ്ഞത്. ഞാൻ പിന്നെ ആകെ കൺഫ്യൂഷനിലായിരുന്നു ഏത് വെക്കണം എന്ന് പെട്ടെന്ന് ചോദിച്ചപ്പം ഇങ്ങനെ ഡിഫറൻസസ് ഒക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പെട്ടെന്ന് യൂട്യൂബിൽ ഇങ്ങനെ ഓരോ ഹോം ടൂർ ഒക്കെ എടുത്ത് നോക്കി. അപ്പം കൂടുതലും ഞാനൊരു സ്റ്റീലിൻ്റെയാണ് കണ്ടത്. പിന്നെ കുറച്ചുകൂടെ ഭംഗി സ്റ്റീലിൻ്റെ ആണെന്ന് വിചാരിച്ചിട്ട് എന്നാൽ പിന്നെ എന്തായാലും സ്റ്റീലിൻ്റെ തന്നെ മതി എന്ന് വിചാരിച്ചിട്ടാണ് സ്റ്റീലിൻ്റെ തന്നെ ആക്കിയത്. അപ്പം രണ്ടുപേരായിരുന്നു ഇതിൻ്റെ വർക്കിന് വേണ്ടി വന്നത്. ഒരാൾ പുറത്ത് ആ പുകക്കുഴൽ വെക്കുന്നതിൻ്റെ ഒക്കെ വർക്കും ചെയ്തു, ഒരാൾ ഇതിനകത്ത് ഈ അടുപ്പ് വെക്കുന്നതിൻ്റെ വർക്കുമായിരുന്നു ചെയ്തത്. ഇതിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ടൈൽസും എല്ലാം കൊണ്ടാട്ടോ അവർ വന്നത്. പിന്നെ അവർ പണിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും നമുക്ക് കറക്റ്റ് എന്തെല്ലാം ചെയ്യണം, എത്ര ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കണം, എങ്ങനെയൊക്കെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് പറഞ്ഞു തന്നു. അപ്പം ആദ്യമായിട്ട് കത്തിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അത് അല്ലെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞിട്ട് കത്തിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അത് ഞാൻ ഈ വീഡിയോയുടെ കൂടെ തന്നെ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ കുറച്ചുകൂടെ ലെങ്തായി പോയത്.
നാളെ തുടങ്ങി വെള്ളം നിർത്താം.
ഇതിനകത്തോട്ട് ഒഴിച്ച് നിർത്തണം.
വെള്ളം ഇത്രയും ലെവലിൽ വെള്ളം കിട്ടിയിരുന്നോട്ടെ രണ്ടടുപ്പിലും. മുകളിൽ ഇടയ്ക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം, പുറത്തെ ആ ബോക്സിന്റെ ടോപ്പില് ഒരു തുണി ചുറ്റിയിട്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഈർപ്പം കിട്ടും.
തളിച്ചു കൊടുക്കാം.
അപ്പൊ അത് ഇരുന്നോളൂ, കാരണം അത് കോൺക്രീറ്റ് സ്ലാബാണ് നിങ്ങളുടെ വാർത്തേക്കണം കംപ്ലീറ്റ് ചെയ്യും. ഇത്ര ലെവലിൽ വെള്ളം ഒഴിക്കുമ്പോൾ അത് അതിന്റെ ഉള്ളിലോട്ടേക്ക് വെള്ളം പൊക്കോളും. അപ്പൊ ആ പോയിന്നോർത്ത് കുഴപ്പമില്ല. അത് കോൺക്രീറ്റ് ആയാൽ അത് നനയണം. ഒരാഴ്ച അങ്ങനെ നനച്ചിട്ട് പിന്നെ ഫ്രീ ആക്കിയിട്ടേക്കാം.
ഓക്കെ,
പിന്നെ നനയ്ക്കണ്ട, അപ്പൊ വെള്ളം ഈർപ്പം ഇരുന്ന് ഇവിടെ വെള്ളം ഒഴിക്കുമ്പോ ഇപ്പൊ രാവിലെ വെള്ളം ഒഴിച്ച ഉച്ച കഴിയുമ്പോഴേക്കും ഇതിൽ കൂടെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ താഴേക്ക് എറ്റി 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 വെള്ളം വീഴും.
ഉണങ്ങിക്കോളും.
അപ്പൊ ഒരു എന്തെങ്കിലും ഒരു സാധനം മുമ്പ് ആ പുറത്തെ ബോക്സുമേ ഒരു ക്യാപ്പ് വെച്ചിട്ടുണ്ട് സ്റ്റീലിന്റെ.
തുണി ഇട്ടിരുന്ന് കൊടുത്താൽ മതി.
ആ ക്യാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഒരു 3-4 ലക്ഷം ന്യൂസ് പേപ്പർ അതിന്റെ ഉള്ളിലോട്ട് ചുരുട്ടി വെച്ചിട്ട് കത്തിക്കണം. ഈ പുതിയ പൈപ്പ് വെച്ചേക്കണ കാരണം പൈപ്പിൽ തണുത്ത എയറുണ്ടാവും. ഈ തണുത്ത വായു തിങ്ങിയിരിക്കും അതിനകത്ത്.
ഓക്കെ. ആ ആ
ആ വായു തള്ളി പുറത്തു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതുപോലെ ചൂടാക്കണേ.
അടി വെക്ക. ഉം ഉം
അങ്ങനെ ചൂടാക്കിയതിന് ശേഷം അപ്പൊ ആ എയർ പോണ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും.
ഉം ഉം
എന്നിട്ട് അത് ചെയ്തതിന് ശേഷം അത് അടച്ചു വെച്ചിട്ട് ഈ ഹോളിൽ നമ്മൾ അതുപോലെ ചൂടാക്കണം.
ഉം ഉം ഉം
ആദ്യം അവിടെ കത്തിക്കാം, അവിടെ ചൂടാക്കാം. ചൂടാക്കി വെച്ചതിന് ശേഷം അത് ക്യാപ്പ് വെച്ചിട്ട് അടയ്ക്കാം. അടച്ചതിന് ശേഷം ഈ ഹോളിലും അതുപോലെ ചൂടാക്കണം. ഈ ചാനലും ഈ പൈപ്പും ചൂടായി അതിൻ്റെ ഉള്ളിലുള്ള തണുത്ത വായു പോയാൽ മാത്രമേ ആദ്യത്തെ പുക തുടങ്ങിയോണ്ട് വലിച്ചു പോവുള്ളൂ.
ഉം ഉം
അല്ലെങ്കിൽ വലിക്കാൻ സമയം കൊടുക്കും. പിന്നെ എല്ലാ ദിവസവും ഉപയോഗം ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. ഉപയോഗിക്കാതിരുന്ന് ഉപയോഗിക്കുകയാണെങ്കിലും അതുപോലെ ചൂടാക്കിയിട്ട് വേണം.
ഉം.
3-4 ദിവസം ഉപയോഗിക്കാതിരുന്ന പൈപ്പിൽ തണുത്ത വായു തിങ്ങും.
തിങ്ങും. ഉം
അപ്പൊ അത് തള്ളി കളഞ്ഞാൽ ആദ്യത്തെ പുക തുടങ്ങി വലിച്ചു പോകുള്ളൂ.
ഉം ഉം
ഇതിന്റെ ഉപയോഗക്രമം എന്ന് പറഞ്ഞാൽ ഏതടുപ്പ് കത്തിച്ചാലും നടുക്ക് ചൂട് കയറിയിട്ടാ നേരെ പൈപ്പിലോട്ട് പോവുള്ളൂ. അപ്പൊ ഇതിനകത്ത് എപ്പോഴും ചൂടുണ്ടാവും.
ഉം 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 ഉം.
അപ്പൊ ഒന്നുമില്ലെങ്കിൽ അതിൽ പാത്രത്തിൽ എന്തെങ്കിലും സാധനങ്ങൾ വെച്ച് അവിടെ ഇരുന്ന് ചൂടായിക്കോളും. ഒന്നും വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്ത് വെക്കണം.
അടച്ചു വെക്കണം. ഉം.
പിന്നെ ഇവിടെ വെക്കുന്ന പാത്രങ്ങൾ തീരെ കുഞ്ഞി കലങ്ങൾ വെക്കരുത്.
ഓ.
അതായത് അടിഭാഗം ഉരുണ്ട പാത്രങ്ങളൊക്കെ ഇല്ലേ, അപ്പൊ ചെറിയ കലങ്ങളാണെങ്കിൽ അത് മാക്സിമം ഇറങ്ങിയിരിക്കും.
ഉം ഉം
അത് ഇറങ്ങണ അനുസരിച്ചിട്ട് ഈ ഹോള് റെഡ്യൂസ് അണഞ്ഞു പോകും.
ഉം. പോക അടഞ്ഞു പോവും. ഉം ഉം. അവിടെ ഒരു ഹോൾ.
അപ്പൊ വലിച്ചു പോകൂല.
ശരി ശരി. ആ.
അപ്പൊ അടിഭാഗം പരന്ന പാത്രങ്ങളോ ഇച്ചിരി വലിയ കലങ്ങളോ ഉപയോഗിക്കാം.
ഉം ഉം ഉം.
ഇനി നമ്മുടെ കയ്യിൽ അങ്ങനത്തെ പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ, ചെറിയ കലങ്ങളോ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഈ റെഡ്യൂസർ കയറ്റി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ആ റൗണ്ട് റെഡ്യൂസ് ആകുമ്പോൾ പാത്രം ഹൈറ്റിൽ നിന്നോളൂ.
Okay okay.
അപ്പൊ ഇത്ര അടച്ചു വെക്കാം ഒരു പ്രോസസ്.
ഉം.
പിന്നെ ഈ അടുപ്പ് കത്തിക്കുമ്പോൾ ഈ ഷട്ടർ ഇങ്ങനെ തന്നെ ലോക്ക് ചെയ്യണം. ഓപ്പോസിറ്റ് പരിപാടിയാണ്.
ഓ.
ഇപ്പുറത്ത് കത്തിക്കുമ്പോൾ ഇപ്പുറത്ത് അടച്ചു വെക്കാം, ഇപ്പുറത്ത് കത്തിക്കുമ്പോൾ അപ്പുറത്ത് അടച്ചു വെക്കാം.
രണ്ടിടത്ത് ഉപയോഗിക്കുന്നെങ്കിൽ രണ്ടും അടച്ചു വെക്കും.
രണ്ടടുപ്പും ഒരേ സമയത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഇടണ്ട.
രണ്ട് രണ്ടൊക്കെ. ആ ശരി.
നേരെ ഓപ്പോസിറ്റ് പരിപാടി.
ഉം
രണ്ടിടത്തും ഒരേ സമയത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഇടണ്ട.
ഉം ഉം
വലിയ കലങ്ങളാണെങ്കിൽ ഡയറക്റ്റ് ഇതിനകത്ത് വെക്കാം.
ഉം ഉം.
ഇതിലും ചെറിയ കലങ്ങളാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് വെക്കാം.
ഓക്കെ
ഇതിലും ചെറിയ കലങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ മാത്രം റെഡ്യൂസർ ഉപയോഗിച്ചാൽ മതി.
ഓക്കെ.
ഇത് കാസ്റ്റിംഗ് കാരണം ഇത് വെച്ച് ഉപയോഗിക്കുമ്പോൾ കുറച്ച് സമയം കൂടുതലെടുക്കും.
ഉം ഉം
ഇനി നമ്മൾ അടുപ്പിന്റെ ഉപയോഗം തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 8-10 ദിവസത്തേക്ക് സമയം കൂടുതലെടുക്കും.
ഉം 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 ഉം
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നായിക്കോളും. അത്രയും ദിവസമൊക്കെ നനച്ചേക്കണ ആ ഇഷ്ടികയുടെ ഒക്കെ ഈർപ്പൊക്കെ ആ ചൂട് കൊണ്ട് വലിഞ്ഞു പോണം. അപ്പൊ അതിനൊരു 8-10 ദിവസം കൊടുക്കും.
ഉം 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 ഉം.
അതിനുശേഷം പിന്നെ പെട്ടെന്നായിക്കോളും.
അതെ.